അമ്മുക്കുട്ടി, ആമിക്കുട്ടി ഇവിടെ തന്നെ ഇരിക്കട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് ഞാൻ കൊണ്ടുവരേ. ഞങ്ങൾ വരാം. പാറുക്കുട്ടിക്ക് ഒറ്റയ്ക്ക് പൊന്തിക്കാൻ കഴിയൂലല്ലോ. അതൊക്കെ എനിക്ക് പൊന്തിക്കാൻ കഴിയും. ഈ പാറുക്കുട്ടി ആരാ മുതല്? പാറു ചേച്ചി, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാ. ആമിക്കുട്ടി അങ്ങോട്ട് നോക്ക്, പാറുക്കുട്ടി ഒറ്റയ്ക്ക് ഒരു കൊട്ട കൊണ്ടുവരുന്നേ. പാറുക്കുട്ടി വീഴല്ലേ? അങ്ങനെ നിന്റെ കയ്യിൽ നിന്ന് വീഴത്തില്ല ആമിക്കുട്ടി. പിങ്കു മോളെ, കൊട്ട ഇങ്ങ് താ. പാറുക്കുട്ടി, ഇനി ഞങ്ങൾ എന്ത് ഹെൽപ്പ് ചെയ്യണ്ടേ? ഒരു ഹെൽപ്പും ചെയ്യണ്ട, നിങ്ങളവിടെ വെറുതെ ഇരുന്നോ. ചുമ്മാ ഇരുന്ന് ബോറടിക്കും പാറുക്കുട്ടി, ഞങ്ങൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരാം. വേണ്ട, നിങ്ങൾ മരത്തിന്റെ ചോട്ട് പോയിരുന്നോ, ഞങ്ങൾ ചെയ്യുന്നത് നോക്കിയിരുന്നാ മതി. ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും അറേഞ്ച് ചെയ്യാനൊക്കെ ഞങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ തുമ്പിമോള് വരും. നിങ്ങൾ ഈ സ്കൂളത്തെ കുട്ടികളല്ലല്ലോ, അപ്പൊ ഞങ്ങളെ സഹായിക്കണ കണ്ടാലേ ഞങ്ങളുടെ മാർക്ക് കുറയും. എന്നെ ഞങ്ങൾ സഹായിക്കൂല. നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരിക്കാനേ ഞാൻ കസേര കൊണ്ടുവരണോ? ഏ വേണ്ട, നിങ്ങൾ ചെയ്യണ നോക്കിയിട്ട് ഞങ്ങളവിടെ ഇരുന്നോളാം. ആമിക്കുട്ടി, അമ്മുക്കുട്ടി, എന്നാ നമുക്ക് തുടങ്ങിയാലോ? പിന്നെ അല്ല. ആദ്യം നമുക്ക് ആ പായിക്ക് ഫ്രൂട്ട്സ് കൊട്ട എല്ലാം മറിച്ചിടാം. എന്നിട്ട് ആപ്പിൾ വേറെ, മുന്തിരി വേറെ, ഓറഞ്ച് വേറെ ഒക്കെ മാറ്റി വെക്കട്ടോ. ഓക്കെ പാറുക്കുട്ടി, അങ്ങനെ തള്ളി മറിച്ചിടാ അമ്മുക്കുട്ടി. മറിച്ചിട്ടേ. പാറുക്കുട്ടി, എന്നാ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ മുറിച്ചു തുടങ്ങിയാലോ? Okay set. ഞാൻ സാലഡ് ഉണ്ടാക്കാനുള്ള കുക്കുമ്പർ ക്യാരറ്റ് അരിയാട്ടോ. ഞാനില്ലേ മൊഹബത്തൊക്കെ സർബത്ത് ഉണ്ടാക്കാനുള്ള വത്തക്ക മുറിക്കട്ടോ. ഞാനില്ലേ ടേബിൾ അറേഞ്ച് ചെയ്യാനുള്ള ഫ്രൂട്ട് ഫ്ലവർ ഒക്കെ ഉണ്ടാക്കട്ടോ. ഓക്കെ പാറുക്കുട്ടി. മമ്മി, മമ്മി 6 o'clock വരുമെന്നല്ലേ പറഞ്ഞേ? എന്താ ഇത്ര നേരത്തെ വന്നേ? മമ്മിക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് മോളെ, അതുകൊണ്ടാ നേരത്തെ വന്നേ. വാട്ട് കാര്യങ്ങൾ മമ്മി? നമ്മുടെ സ്കൂളിലെ ആദ്യത്തെ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷനിലെ മോളു. ഈ മത്സരത്തിൽ എന്റെ മോൾ തന്നെ ഫസ്റ്റ് അടിച്ച് കപ്പടിക്കണം. അതെനിക്ക് നേരിട്ട് കാണണം മോളു. എനിക്ക് ആ നീലുവിന്റെ മുഷന്റെ സൈനുവിന്റെ മുന്നിലൊന്ന് മെയിൻ ആവണം. എന്റെ മോൾക്ക് കിട്ടേണ്ടിയിരുന്ന best student of the year അവാർഡാ ആ പാറുക്കുട്ടിക്ക് കിട്ടിയേ. അന്ന് നീലുവിന്റെ മുന്നിൽ ഞാൻ ആകെ ചമ്മി നാറിയതാ. ഇനി ഒരിക്കലും അത് ആവർത്തിക്കാൻ പാടില്ല. No mummy no. മമ്മിയെ തോൽക്കാൻ ഈ കല്ലുമോള് സമ്മതിക്കത്തില്ല. I know മോളു, അതിനു വേണ്ടിയല്ലേ 2 ലക്ഷം രൂപ കൊടുത്ത് 5 സ്റ്റാർ കാറ്ററിംഗ് സർവീസിൽ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തേ. ബട്ട് മമ്മി, അത് കോമ്പറ്റീഷൻ റൂളിന് എതിരല്ലേ? വീട്ടിൽ നിന്നുള്ള ഫുഡ് മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ ദിവ്യ മിസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 സ്റ്റാർ കാറ്ററിംഗ് സർവീസിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുന്ന കാര്യം നമുക്കും പ്രിൻസിപ്പൽ മാഡത്തിന് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ ആരോടും പറയാതിരുന്ന പോരെ, പിന്നെ എങ്ങനെ മറ്റുള്ളവർ അറിയാനോ മോളു? അപ്പൊ ഈ ഫുഡൊക്കെ ആരാ ഉണ്ടാക്കിയത് ചോദിച്ചാ എന്താ പറയണ മമ്മി? ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാ മതി മോളു. മമ്മിയോ? മമ്മിക്ക് അതിനൊരു ടീ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞേക്ക് മോളെ, മമ്മിക്ക് എല്ലാവരുടെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്യാലോ. ഒരു വെടിക്ക് രണ്ട് പക്ഷി അല്ല മമ്മി? യാ, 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 യാ. പാറുക്കുട്ടി. ഏഹേ, ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ലീഡർ തുമ്പിമോൾ വന്നേ. ഏഹേ. തുമ്പിമോളെന്താ നേരം വൈകിയേ? ഞാൻ നേരം വൈകിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങളെല്ലാരും ക്ലാസ്സിൽ വരുമെന്ന് വിചാരിച്ചിട്ട് ക്ലാസ്സിൽ കുറേ നേരം ഇരുന്നു. അപ്പഴാ സുലൈമാനെ കണ്ടത്. സുലൈമാനെ പറഞ്ഞത് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കണ്ടെന്ന്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നതാ. നല്ല മണം. തുമ്പിമോളെ കയ്യിലെന്താ? നല്ല മുരിമുരിഞ്ഞ ചിക്കൻ സമോസ ചിക്കൻ കട്ട്ലറ്റാ. വൗ, എനിക്കൊന്ന് തരൂ പ്ലീസ്. അപ്പൊ നിനക്ക് നോമ്പില്ലേ പിങ്കുമോളെ? ആ, നോമ്പുണ്ട് നോമ്പുണ്ട്. നോന പറയാ. നോമ്പുണ്ടെങ്കിലേ ഇനി ബാങ്ക് കൊടുത്താലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. എപ്പോഴാ ഇനി ബാങ്ക് കൊടുക്കുക? കുറച്ച് സമയമുള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞ് ബാങ്ക് കൊടുക്കൂട്ടോ. ആ. പാറുക്കുട്ടി ഫ്രണ്ട്സ് അറിയാതെ എങ്ങനെയെങ്കിലും ആ കട്ട്ലറ്റ് സമോസ ഫുള്ള് തിന്നേ പറ്റൂ. അപ്പൊ പാറുക്കുട്ടിന്റെ ടീം തോൽക്കല്ലോ. ടിങ്കിടിക്കാ. തുമ്പിമോളെ ഇങ്ങട്ടാ, ഞാൻ പിടിച്ചോളാം. വേണ്ട, പിങ്കുമോളുടെ കൈ കടിയുള്ളൂ. തുമ്പിമോളെ, ഞങ്ങളുടെ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുവച്ചിട്ടോ. ഓക്കെ പാറുക്കുട്ടി. അയ്യോ കൊണ്ടുപോകല്ലേ, ഞാൻ പിടിച്ചോളാം. ആമിക്കുട്ടി, ഞാനും കട്ട് ചെയ്ത് തരാം. മമ്മി, ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ മറന്നുപോയി. എന്താ മോളെ? ഇന്നലെ ആ പാറുക്കുട്ടിയെ ഞങ്ങളെല്ലാരും കൂടി കളിയാക്കിയതല്ലേ? അവളിന്ന് സ്കൂളിലേക്ക് വരുന്നില്ലെന്നാ ഞങ്ങൾ കരുതിയേ. ബട്ട് മമ്മി, what happen മോളു? ആ പാറുക്കുട്ടി നല്ല ഹാപ്പി ആയിട്ട് വന്നിട്ടുണ്ട് mummy. What is it true മോളു? Very true mummy. ആ പാറുക്കുട്ടിക്ക് ഇത്ര തൊലിക്കട്ടിയോ? അവളുടെ ഫ്രണ്ട്സ് അവളുടെ കൂടെ ഉള്ളിടത്തോളം കാലം അവളെ ഒരിക്കലും തകർക്കാൻ പറ്റത്തില്ല ആന്റി. അവർക്ക് നല്ല കോൺഫിഡന്റ് ഇല്ല. നല്ല പാട്ടൊക്കെ പാടിയിട്ട് എൻജോയ് ചെയ്തിട്ട് അവർ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യുന്നേ. പിന്നെ ആ തുമ്പിമോളുണ്ടല്ലോ, അവളുടെ വീട്ടിൽ നിന്ന് നല്ല കട്ട്ലറ്റും സമോസ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആണെന്ന് തോന്നുന്നേ. എനിക്ക് നല്ല സ്മെൽ അടിച്ചിരുന്നു. തുമ്പിമോളുടെ അമ്മ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാ മമ്മി. ഇനി അവരുടെ ഗ്രൂപ്പ് എങ്ങാനും ജയിക്കുമോ? നോ. 5 സ്റ്റാർ കാറ്റഗറി ഫുഡിന്റെ ടേസ്റ്റിനെ തോൽപ്പിക്കാനേ ഒരാൾക്കും കഴിയത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റാ ടേസ്റ്റ്. അത് മാത്രല്ല മോളു, നീ നേരത്തെ ചോദിച്ചില്ലേ മമ്മി എന്തിനാ ഇത്ര നേരത്തെ സ്കൂളിലേക്ക് വന്നേന്ന്? Yes mummy. അതെന്തിനാന്നറിയ മോളെ, പ്രിൻസിപ്പൽ ആന്റിയെ ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാനാ. For what? <laughs> മിക്കവാറും പ്രിൻസിപ്പൽ ആന്റിയും വേറെ ടീച്ചേഴ്സും ചേർന്നായിരിക്കും നിങ്ങളുടെ ഫുഡ് കോമ്പറ്റീഷനിൽ മാർക്കിടാൻ പോകുന്നേ. അയിന് നിങ്ങളുടെ ഗ്രൂപ്പിനെ തന്നെ വിന്നേഴ്സ് ആകണമെന്ന് പറയാൻ വേണ്ടിട്ടാ ഞാനിന്ന് നേരത്തെ വന്നത്. Really? എന്നിട്ട് ആന്റി എന്താ പറഞ്ഞു മമ്മി? പ്രിൻസിപ്പൽ ആന്റി എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ഗ്രൂപ്പിനെ തന്നെ വിന്നേഴ്സ് ആകുമെന്ന്. ഏയ് ഏയ്, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും മമ്മി. നിങ്ങളിങ്ങനെ ചുമ്മാ നിൽക്കാതെ ആ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന പോലെ ഒന്ന് ആക്ട് ചെയ്യേ. അല്ലെങ്കിൽ മറ്റു ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനൊക്കെ ഡൗട്ട് ആകും. പ്രിൻസിപ്പൽ ആന്റി പ്രത്യേകം പറഞ്ഞതാ ആർക്കും ഒരു സംശയം തോന്നിക്കരുതെന്ന്. ബട്ട് മമ്മി, എനിക്ക് ജോലി എടുക്കാൻ ഭയങ്കര മടിയാ, അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതെനിക്കറിയാലോ മോളെ, അതിനല്ലേ തുമ്പി മോളെ. എന്റെ മോള് ഒരു പണി എടുക്കണ്ട, ആ തുമ്പി മോള് നിങ്ങൾ പറഞ്ഞ എല്ലാ പണിയും ചെയ്തോളൂ. അതിനുള്ള സൂത്രയൊക്കെ മമ്മിയുടെ കയ്യിലുണ്ട് മോളെ. Thank you mummy, thank you so much. ഡോ, താനിങ്ങ് വന്നേ.
എന്താ മാഡം?
ആ ഷീറ്റിങ് വിരിച്ചേ, അതിലെ ഫ്രൂട്ട്സ് എല്ലാം അറേഞ്ച് ചെയ്തേ.
Okay madam.
പെട്ടെന്നാവട്ടെ. ഇനി ഫ്രൂട്ട്സ് കൊണ്ടുവരാൻ പ്രത്യേകം പറയണോ? ആ ഷീറ്റിലേക്ക് ഫ്രൂട്ട്സ് ഇടോ.
ശരി മാഡം.
താൻ ഇവിടെ തന്നെ ഉണ്ടാകണം. എന്റെ മക്കൾക്ക് എന്താവശ്യം വന്നാലും വേഗം ചെയ്തു കൊടുക്കണം, കേട്ടോടോ? പൊക്കോളൂ. ഇനി ഞങ്ങൾ എന്താ ചെയ്യണ്ടേ മമ്മി? <laughs> നിങ്ങളവിടെ ചുമ്മാ ഇരുന്ന് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം തുമ്പിമോള് ചെയ്തോളുന്നേ. എനിക്ക് തോന്നുന്നില്ല മമ്മി ആ തുമ്പിമോള് ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ സഹായിക്കുന്നേ. വലിയ വീട്ടിൽ സൂസുമേട പറയുന്നത് ആ തുമ്പിമോൾ ഇങ്ങോട്ട് വന്നിരിക്കും. എങ്ങനെ മമ്മി? അതൊക്കെയുണ്ട് മോളു. <laughs> മമ്മി ഇപ്പൊ വരാട്ടോ. <laughs> എന്റെ പിങ്കുമോളെ മാത്രം സങ്കടം. ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ലല്ലോ. എടി പിങ്കുമോളെ, അതിന് നീ എന്താ വിചാരിച്ചേ? ഞാനോ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ട് കപ്പടിക്കണമെന്ന് വിചാരിച്ചേ. അതിന് മത്സരം കഴിഞ്ഞിട്ടില്ലല്ലോ പിങ്കുമോളെ. എന്തായാലും ഞങ്ങൾ തന്നെ ഫസ്റ്റ് അടിക്കാ. ഓ പിന്നെ പിന്നെ, അതെനിക്കൊന്ന് കാണണം. നിങ്ങൾ ഫസ്റ്റ് അടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്താ പിങ്കുമോളെ? നിങ്ങൾക്ക് ഫസ്റ്റ് അടിക്കാനേ ഞാൻ ഗോഡിനോട് പ്രാർത്ഥിക്കായിരുന്നു. ഈ പിങ്കുമോളെ എന്തൊരു പാവാല്ലേ പാറുക്കുട്ടി. എല്ലാവരും വേഗം ഫ്രൂട്ട്സ് സവാരി ഗിരി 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 ഗിരി. സവാരി ഗിരി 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 ഗിരി.
ഏയ് ഏയ് ശിവ, എന്റെ പൊന്നോ, ഈ പെണ്ണെന്താ വിളി കേക്കാത്തെ? ഏയ് ശിവ, ഞാൻ എത്ര നേരമായിട്ടോ തന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്?
എന്നെ നീ വിളിച്ചോ? ഞാൻ കേട്ടില്ലല്ലോ.
എങ്ങനെ കേൾക്കാനാടോ താൻ? ഫ്രൂട്ട്സ് കട്ടിങ്ങിലെ അമ്മാതിരി കോൺസെൻട്രേഷൻ അല്ലായിരുന്നോ? ഇങ്ങനെ സ്റ്റഡീസിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുവാണെങ്കിലേ താനൊരു ടോപ്പർ ആവല്ലോടോ.
കഴിഞ്ഞോ? തന്റെ ഇളിഞ്ഞ കോമഡി കഴിഞ്ഞോ? ഇനി ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്തോട്ടെ?
ഇളിഞ്ഞ കോമഡിയോ? ഇത് നല്ല സ്റ്റാൻഡേർഡ് കോമഡിയാടി.
സ്റ്റാൻഡേർഡ് കോമഡി ഇതോ? എന്നാ മോൻക്ക് അങ്ങനെ സ്റ്റാൻഡേർഡ് കോമഡി ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലേ വല്ല കോമഡി ഉത്സവത്തിൽ പങ്കെടുക്കാൻ നോക്ക്. എന്നെ ഇട്ടിട്ട് ബോറടിപ്പിക്കല്ലേ.
ഓ ശരി മാഡം, മാഡം കലിപ്പിലാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
സംസാരിച്ച് നിൽക്കാതെ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ നോക്ക്, ഇനി നമുക്ക് സമയമില്ലെന്നേ.
ഓ ശരി മാഡം, ഉത്തരവ് പോലെ.
നമ്മുടെ ഗ്രൂപ്പിലെ സായി സൂരജ് എവിടെ?
അവര് പ്രിൻസിപ്പൽ മാഡം വിളിച്ചിട്ട് പോയതാണെന്നേ, അവിടെ കുറച്ച് പണിയുണ്ടെന്ന്.
എന്നാ തനിക്കും കൂടെ അങ്ങോട്ട് പോവായിരുന്നോ?
അപ്പൊ താൻ ഒറ്റക്കാവത്തില്ലേ?
സായി ഉണ്ടാവല്ലോ, അവരാണെങ്കിൽ ഫ്രൂട്ട് മൊത്തം കട്ട് ചെയ്ത് നല്ല അറേഞ്ച് ചെയ്ത് തന്നെ.
എന്ത് പറഞ്ഞാലും അവളുടെ ഒരു സായ്.
എന്തേലും പറഞ്ഞോ?
ഓ ഒന്നുമില്ലേ. തനിക്കെന്താ വേണ്ടേ? ഫ്രൂട്ട് കട്ട് ചെയ്ത് അറേഞ്ച് ചെയ്ത് തരണം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ ശരിയാക്കി തരാം.
താനെന്താ വത്തക്കൊണ്ട് ചെയ്യാൻ പോകുന്നേ?
അതൊക്കെ ഉണ്ടെന്നേ.
എപ്പോഴും രാഹുൽ ശിവ ഒരേ ഗ്രൂപ്പിലാ അല്ലേടി? അതന്നെ, എനിക്ക് അവരുടെ സംസാരം കണ്ടിട്ട് ദേഷ്യം വരിക.
ശിവ, കുറച്ച് ബെറീസും എടുത്തേ.
എന്തിനാ പേരീസ്?
ഒന്നെടുത്തതാടോ.
ഇന്നാ. ഡീ, രാഹുൽ എന്താ ചെയ്യുന്നേ? ആ അങ്ങോട്ട് നോക്കടി, ദേ വാട്ടർമെലൺ കൊണ്ട് ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കുന്നു. ആമിക്കുട്ടി ഒരു പാട്ട് പാട്, എന്നാ നമ്മുടെ പണി ഈസി ആകും. ഞാൻ പാട്ട് പാടാനാ? ഇക്ക് പാട്ടൊന്നും അറിയാട്ടാ. നമ്മുടെ പെരുന്നാൾ ഒരു കുമ്മാക്കണ്ടേ, ഈ പാടടി. ആമിക്കുട്ടി പാട്ടൊന്നും അറിയില്ലേ? പാടുന്നൊരു പാട്ടില്ലേ, ആ പാട്ട് പാട്. ഏത്? കുയിലിനെ തേടുന്ന പാട്ടാ? ആ അതന്നെ പാട്. ഞാൻ പാട്ട് പാടിയിട്ട് നിങ്ങളെല്ലാരും ഓടിപ്പോവോ? ഇല്ല, പാട്. പാടാടി. നിങ്ങളെല്ലാരും എന്റെ കൂടെ തന്നെ പാടണേ. ഓക്കേ, അത് ഞങ്ങൾ ഏറ്റു. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാരാ, കുതിച്ചു പായും മാരാ, പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാരാ, പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. അടിപൊളിയേ!
എങ്ങനെയുണ്ട് ശിവ? സായി ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഭംഗിയുണ്ടോ?
കുഴപ്പമില്ല.
താൻ ഇത്രേ പറയുള്ളൂന്നേ, എനിക്ക് നന്നായിട്ട് അറിയാം.
എടി വിജി, നിനക്ക് വല്ലതും മനസ്സിലായോ? മനസ്സിലായി. രാഹുൽ അവന്റെ ഇഷ്ടം പറഞ്ഞതാ, പക്ഷെ ആ പൊട്ടത്തിക്ക് മനസ്സിലായിട്ടില്ല. രാഹുലിനെ ശിവനെ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റത്തില്ല. എനിക്കത് സഹിക്കുന്നില്ലടി. എനിക്കും. വാട്ട്? അത് പിന്നെ നിനക്ക് സഹിക്കുന്നില്ലല്ലോ, അതെനിക്ക് സഹിക്കുന്നില്ലെന്നാ പറഞ്ഞേ. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, രാഹുൽ ശിവയെ വെറുതെ പറ്റൂ. എങ്ങനെ? അതൊക്കെ ഉണ്ടെന്നേ, അവൾക്ക് വേറെ ലൈൻ ഉണ്ടെന്ന് പറഞ്ഞാലേ അവനങ്ങ് ഒഴിഞ്ഞു മാറിക്കോളൂ. ബട്ട് അവൾക്ക് വേറെ ആരോടും ഇഷ്ടമല്ലല്ലോ. നമ്മളൊരു കള്ളക്കഥ അങ്ങ് ഇറക്കണം. <laughs> അത് കൊള്ളാൻ ഐഡിയ. വാടി, അതിനുള്ള പ്ലാൻ നമുക്ക് ഉണ്ടാക്കാനേ.
സമയം 5:30 കഴിഞ്ഞില്ലേ? ഇപ്പൊ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷൻ തുടങ്ങും. ഗസ്റ്റ് എല്ലാം വരുന്നതിന് മുന്നേ വേഗം ഈ ചെയറെല്ലാം അറേഞ്ച് ചെയ്യാൻ നോക്ക്.
ഓക്കെ ചേട്ടാ.
നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ക്ലാസ്സിലെ ബാക്കി പിള്ളേരും കൂടി വിളിച്ചോണ്ട് വാ.
ആ.
ഈ പയ്യന്മാര് മതി. എടാ അപ്പുക്കുട്ട വാടാ, നമുക്ക് അവന്മാരെ വിളിച്ചോണ്ട് വരാ.
അവിടെ നില്ലടാ, ഏതായാലും നിങ്ങളാ വഴിക്ക് പോവല്ലേ. ഈ 4 ചെയർ ഓഡിറ്റോറിയത്തിന്റെ അവിടെ കൊണ്ടുപോയിട്ട്.
ഇങ്ങ് താ ചേട്ടാ. ഡാ മോനെ ഇങ്ങ് വന്നേ. എന്നെയാണോ? അതെ, ഒന്നിങ്ങ് വാ. എന്താ ആന്റി? നിനക്ക് ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന തുമ്പിമോൾ അറിയോ? ആ അറിയാ. തുമ്പിമോളോട് പോയിട്ട് അവളുടെ അമ്മ വിളിക്കുന്നുണ്ട്, ഒന്ന് വേഗം ഇങ്ങോട്ട് വരാൻ പറ. ഓക്കെ ആന്റി, വേഗം വരാൻ പറയണേ.